നമസ്കാരം. CPIM എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങളിൽ ഒന്നാണ് ലൈംഗിക അപവാദം. അവരുടെ പാർട്ടി നേതാക്കളിൽ പലരും പാർട്ടി ഓഫീസിൽ വെച്ച് തന്നെ ഇത്തരം കൈക്രിയകൾ ചെയ്തതിൻ്റെ പേരിൽ പിടിക്കപ്പെട്ടിട്ടുണ്ട്, പുറത്താക്കപ്പെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തന്നെ അത്തരം ആരോപണങ്ങൾ നേരിട്ട നിരവധി പേർ പണിയെടുക്കുന്നു. ഏറ്റവും മുഖ്യ പദവിയിലിരിക്കുന്നവരൊക്കെ ലൈംഗിക അപവാദ ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരാണ്. അത് CPMന്റെ പാരമ്പര്യമാണ് എന്ന് വിശേഷിപ്പിക്കുന്നവരുണ്ട്. CPM നേതാക്കൾ ഒളിവിൽ കഴിഞ്ഞിരുന്ന കാലത്തെ അവർ ഈ കൈക്രിയകൾ ആരംഭിച്ചതാണെന്നും അത് അവരുടെ ജീനിന്റെ ഭാഗമായതുകൊണ്ട് ഉപേക്ഷിക്കാൻ മടിയാണെന്നും പറയുന്നവരുണ്ട്. ആ ഒരു ജീൻ ഉള്ളതുകൊണ്ടാവാം അവർ എപ്പോഴും പ്രതിപക്ഷ നേതാക്കൾക്കെതിരെ, അവർക്കിഷ്ടമില്ലാത്തവർക്കെതിരെ എളുപ്പത്തിൽ കൊണ്ടുവരുന്നത് ഈ ഒരു ആരോപണമാണ്. ലൈംഗികാപവാദമാകുമ്പോൾ ഒരു ഗുണമുണ്ട്, പ്രത്യേകിച്ച് തെളിവൊന്നും ആവശ്യമില്ല. ഇരയുടെ പേര് വെളിപ്പെടുത്തരുതേ എന്നാണല്ലോ നിയമം. അതുകൊണ്ട് ഇരയുടെ പേരും വെളിപ്പെടുത്താതെ, വേണമെങ്കിൽ പ്രതിയുടെ പേര് പോലും വെളിപ്പെടുത്താതെ നാറ്റിക്കാൻ അവരിറങ്ങിപ്പുറപ്പെടും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി CPIM നേതാക്കന്മാർ ഒരു കഥ മെനഞ്ഞ് അണികളെ കൊണ്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രതിപക്ഷത്ത് കഴിവ് തെളിയിച്ചവർക്കെതിരെ ഇത്തരത്തിൽ കഥകൾ കൂടുതൽ കൂടുതൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിലൊന്ന് അറ്റവും വാലുമില്ലാതെ ഒരു ആരോപണമാണ്. ഒരു പ്രമുഖനായ യൂത്ത് കോൺഗ്രസ് നേതാവ് ഒരു ചാനൽ അവതാരികയെ പീഡിപ്പിച്ച്, അവതാരിക എന്ന് ബോധപൂർവം ഉപയോഗിച്ചതാണ്, അവതാരക എന്നല്ല, അവതാരിക എന്ന് തന്നെയാണ് മലയാള ഭാഷ. ഒരു ചാനൽ അവതാരികയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്നും അവരെ നിരന്തരമായി ദുരുപയോഗിച്ച് ഒടുവിൽ അവർ ഗർഭിണിയായെന്നും പിന്നീട് ഗർഭം അലസിപ്പിച്ചെന്നും ഒരു ഉന്നതനായ നേതാവ്, ആ നേതാവ് ഇടപെട്ട് അത് കാലിൽ പിടിച്ചും കയ്യിൽ പിടിച്ചുമൊക്കെ ഒത്തുതീർപ്പിലാക്കിയെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ പ്രചരണം സോഷ്യൽ മീഡിയയിൽ ഇവരുടെ തന്നെ അണികളാണ് പേരില്ലാതെ അഴിച്ചുവിടുന്നത്. എന്നിട്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് CPMനോട് ചേർന്ന് നിൽക്കുന്ന മാപ്രകൾ, അത് ദേശാഭിമാനിക്കാരോ കൈരളിക്കാരോ മാത്രമല്ല, എല്ലാ ചാനലിലും ഈ ഇടത് മാപ്രകളുണ്ട്. ഈ ഇടത് മാപ്രകൾ മറ്റ് ചാനലുകളിലേക്ക് വിളിച്ചു ചോദിക്കും, എല്ലാ ചാനലും വിളിച്ചു ചോദിക്കും, നിങ്ങളുടെ ചാനലിലാണോ, എന്താണ് സംഭവം എന്ന്. അതുപോലെ തന്നെ സാമൂഹിക പ്രവർത്തകർ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചിലർ അർത്ഥം വെച്ച് മുന വെച്ച് കുറിപ്പുകൾ എഴുതും. അങ്ങനെ ഇതൊരു ചർച്ചയാക്കി ചർച്ചയിൽ ചില പേരുകൾ അവരെടുത്തു വെച്ചു. കോൺഗ്രസിലെ, യൂത്ത് കോൺഗ്രസിലെ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ചില പേരുകളാണ് ചർച്ചയിലുള്ളത്. എന്നിട്ട് ഇപ്പോൾ ഇവർ അനൗദ്യോഗികമായി ഈ പേര് സഹിതം പ്രചരിപ്പിക്കുകയാണ്. യൂത്ത് കോൺഗ്രസിലെ ഒരു ഏറ്റവും സമ്പന്നനായ നേതാവ് പീഡിപ്പിച്ചെന്നും ഗർഭിണിയാക്കിയെന്നും പ്രതിപക്ഷ നേതാവ് VD satheesan അത് ഒതുക്കി തീർത്തെന്നും അതിനെ ചാനലിലെ ഒരു പ്രധാനപ്പെട്ട വനിതാ ജീവനക്കാരിക്ക്, ഉത്തരവാദിത്വമുള്ള ഒരു വനിതാ ജീവനക്കാരി ഈ മധ്യസ്ഥത വഹിച്ചു എന്നുമാണ് ഈ കള്ളക്കഥയുടെ സാരം. എല്ലാ ഇത്തരത്തിൽ ഇക്കിളി കഥകളും എഴുതി ആനന്ദം കൊള്ളുന്ന ദേശാഭിമാനിയിലെ ഒരു മഹാനായ മാധ്യമ പ്രവർത്തകൻ അവരുടെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ഒരു വാർത്ത ഇന്നങ്ങ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ വാർത്ത എങ്ങനെയാണ്? പ്രതിപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡനാരോപണമെന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ. പ്രതിപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡനാരോപണം സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാവുന്നു. മാധ്യമ പ്രവർത്തകയ്ക്കെതിരെ നടന്ന പീഡനം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ ഉന്നതർ ഇടപെട്ട് മൂടിവെച്ചുവെന്നും വെളിപ്പെടുത്തുന്നുണ്ട്. മലയാളത്തിലെ പ്രമുഖ ചാനലിലെ മാധ്യമ പ്രവർത്തകയെ യുവ നേതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും പിന്നീട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നുമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. സംഭവം ഒതുക്കി തീർക്കാൻ യുവതി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ പ്രമുഖർ രംഗത്തുണ്ട്. യുവ നേതാവും അയാളുടെ ഗോഡ്ഫാദറായ പ്രമുഖ നേതാവും ചാനൽ തലപ്പത്തുള്ളവരുടെ കാലിൽ വീണു അത്രേ. തന്റെ രാഷ്ട്രീയ ഭാവി രക്ഷിക്കാൻ എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞു അത്രേ. സദാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന യുവ നേതാവ് കുറച്ചു ദിവസമായി മുങ്ങി നിൽക്കുകയാണ്. പ്രമുഖ ചാനലിലെ ജീവനക്കാരിയായ യുവതിയോട് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖൻ വളരെ കാലമായി നടത്തിയ പീഡനവും തുടർന്ന് നടന്ന നിർബന്ധിത അബോർഷനും ചാനൽ അവതാരക പ്രമുഖരും രണ്ട് പ്രമുഖ രാഷ്ട്രീയ കക്ഷികളിലെ ഉന്നത നേതാക്കളും ചേർന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ്. അധികകാലം അത് മണ്ണിനടിയിൽ കിടക്കില്ല, താമസിയാതെ പുറത്തു വരും എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പിൽ പറയുന്നത്. എനിക്ക് വളരെ സങ്കടം തോന്നി. Deshabhimani ഉന്നതമായ മാധ്യമ പ്രവർത്തന മാഹാത്മ്യവും പാരമ്പര്യവും പുലർത്തുന്ന ഇടത് ജിഹ്വയാണ് എന്നാണ് ബുദ്ധിജീവികൾ പറയുന്നത്. ദേശാഭിമാനിക്ക് വേണ്ടി സംഗീതം ആലപിക്കാൻ ബുദ്ധിജീവികൾ ക്യൂ നിൽക്കുന്നു. ഏറ്റവും കൂടുതൽ നുണ പറയുന്ന, നുണ പ്രചരിപ്പിക്കുന്ന മാധ്യമ സ്ഥാപനം. വായെടുത്താൽ മനുഷ്യന് മനസ്സിലാവാത്ത ചതുരവടിവ് ഭാഷയിൽ മാത്രം സംസാരിച്ച് മുതലാളിത്തത്തെയും ലാഭവ്യവസ്ഥയെയും സാർവത്രിക വിദ്യാഭ്യാസത്തെയും തള്ളിപ്പറഞ്ഞ പി രാജീവ് അതിന്റെ എഡിറ്ററായിരുന്നു. ഇപ്പോൾ പുത്തേലത്ത് ദിനേശനാണ് അതിന്റെ എഡിറ്റർ. അവർക്ക് വലിയ ബുദ്ധിജീവികളാണ്. എന്തിനേറെ നമ്മുടെ M Swaraj Poomaran, M Swaraj resident എഡിറ്ററാണ്. ഇവരെ പോലുള്ള മഹാന്മാരിരിക്കുന്ന ഈ സ്ഥാപനത്തിൽ വരുന്നതൊക്കെയും ഇത്തരം അശ്ലീല കഥകളും നുണക്കഥകളുമാണ്. ഇതൊന്നും കൊടുക്കാത്ത വാസ്തവം പറയുന്ന മറുനാടനെ അവർ മഞ്ഞപ്പത്രം എന്ന് വിളിക്കും. ഇവരുടെ ഇരട്ടത്താപ്പുണ്ടല്ലോ. ഈ വാർത്ത നോക്കൂ, അറ്റവും വാലുമില്ലാത്തൊരു വാർത്ത. ദേശാഭിമാനിക്ക് ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ഏതെങ്കിലും ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് ഉറപ്പുണ്ടെങ്കിൽ അന്തസ്സായി പീഡിപ്പിച്ച നേതാവിന്റെ പേര് പ്രസിദ്ധീകരിക്കണം. അതല്ലേ ചെയ്യേണ്ടത്? അല്ലാതെ ചാനൽ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്ന നേതാവ് പിന്നെ മുഖ്യ ഗോഡ് ഫാദർ എന്നൊക്കെ പറഞ്ഞ് അവിടെയും ഇവിടെയും തൊടാതെ ഒരിക്കലും ആരോപണ വിധേയർക്ക് രംഗത്ത് വരാൻ കഴിയാത്ത വിധത്തിൽ ഇങ്ങനെ ഇല്ലാ കഥകൾ പറയരുത്. ഇവിടെ ആർക്കെതിരെയാണ് പറയുന്നതെന്നില്ല, ആരാണ് പരാതിക്കാരി എന്നില്ല, ഏത് ചാനലാണെന്നില്ല, ഈ ചാനലിൽ രക്ഷിക്കുന്നത് ആരാണ്, ഈ ചാനല് ഇരയുടെ പേര് വെളിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് പറഞ്ഞില്ലെന്ന് വയ്ക്കട്ടെ, പക്ഷെ ചാനൽ ഏതാണെന്ന് പറയണ്ടേ, അല്ലെങ്കിൽ ആരാണ് പീഡിപ്പിച്ചെന്ന് പറയണ്ടേ, അല്ലെങ്കിൽ ആരാണ് രക്ഷിക്കാൻ ശ്രമിച്ചെന്ന് പറയണ്ടേ, അല്ലെങ്കിൽ ചാനലിൽ രക്ഷിക്കാൻ ശ്രമിച്ച ആരാണെന്ന് പറയണ്ടേ? ഇതൊന്നും പറയാൻ കഴിയാതെ ഒരു ഇക്കിളി കഥ അങ്ങോട്ട് ഇടുന്നു. ഇക്കിളി കഥ ഇടുമ്പോ ഇത് എഴുതുന്നവനും ഇത് വായിക്കുന്നവനും ഒരു സുഖം കിട്ടും. CPM-ന്റെ നേതാക്കന്മാർക്കും പ്രധാന പ്രവർത്തകർക്കുമുള്ള ഞരമ്പ് രോഗം മാറി കിട്ടും. മാത്രമല്ല, ആരെങ്കിലും ഏതെങ്കിലും ഒരു യുവ നേതാവിനെ തെറ്റിദ്ധരിച്ചാൽ അത്രയുമായി. ഇപ്പൊ ഇവർ പലപ്പോഴും പല യുവ നേതാക്കളുടെയും പേര് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് അങ്ങേയറ്റത്തെ നികൃഷ്ടമായ രീതിയാണ്. ഇതിൽ തന്നെ നോക്കുക, ഈ വാർത്തയ്ക്കകത്ത് പറയുന്ന ഓരോ കാര്യങ്ങളും. യുവ നേതാവ് പീഡിപ്പിച്ചു, ഗർഭിണിയാക്കി നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി. ഇതെങ്ങനെയാണ് ഈ യുവ നേതാവ് പീഡിപ്പിച്ച് നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയ കാര്യം ഈ ഗർഭചിത്രത്തിന് ഇരയായ അവതാരിക ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് അറിയുന്നത്? ആദ്യത്തെ ചോദ്യം. പിന്നെ പറയുന്ന ഒരു കാര്യം, ഒതുക്കി തീർക്കാൻ യുവതി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ പ്രമുഖ രംഗത്ത് യുവ നേതാവും അയാളുടെ ഗോഡ്ഫാദറുടെ പ്രമുഖൻ ചാനൽ തലപ്പത്തുള്ളവർ കാലിൽ വീണു അത്രേ. അതായത് പിണറായി ഭരിക്കുന്ന ഈ നാട്ടിൽ ഒരു അവതാരിക, ഒരു ചാനൽ അവതാരിക പീഡനത്തിനിരയാവുന്നു, ഗർഭിണിയാവുന്നു. എന്നാൽ അത് വെളിയിൽ വരാതിരിക്കാൻ ചാനൽ അവതാരകരുടെ കാലിൽ വീഴുന്നു. എന്ത് വിചിത്രമാണ്! ചാനൽ അവതാരകർ വിചാരിച്ചാൽ നടക്കുന്ന കാര്യമാണോ? പീഡനത്തിനിരയായ പരാതിക്കാരി പരാതി കൊടുത്താൽ, റിപ്പോർട്ട് ചെയ്താൽ അത് ഏത് പ്രമുഖനെതിരെയാണെങ്കിലും കേസെടുക്കാതിരിക്കാൻ പോലീസിന് കഴിയില്ല. അപ്പോൾ അങ്ങനെയൊരു പരാതിക്കാരി ഇല്ല, അങ്ങനെയൊരു ഗർഭിണിയായ ചാനൽ അവതാരികയില്ല. അത് ശൂന്യതയിൽ നിന്ന് സൃഷ്ടിച്ചിട്ട് ചിലരുടെ തലയിൽ വെച്ച് കെട്ടി ബഹളം വയ്ക്കാൻ ശ്രമിക്കും. ഉണ്ടെങ്കിൽ പറയൂ, ഞങ്ങൾ വാർത്ത കൊടുക്കാം, നിങ്ങൾ തെളിവ് തരൂ. ഏതെങ്കിലും ഒരു അവതാരികയോ ഏതെങ്കിലും ഒരാളോ ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെതിരെ പരാതിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ പരാതിയുടെ കോപ്പി തരൂ. ഒതുക്കി തീർക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ കഥ പറയൂ. ഇതൊന്നും പറയാതെ ഇങ്ങനെ പുകമറ സൃഷ്ടിച്ച് ഏതെങ്കിലുമൊക്കെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വൃത്തികേട് പ്രചരിപ്പിക്കാൻ നടത്തുന്ന ഈ നീക്കമുണ്ടല്ലോ. ഈ അടക്കം പറച്ചിലുകളിൽ ഉയർന്നു കേൾക്കുന്ന പേരിനുടമകളായ രണ്ട് നേതാക്കളോട് ഞാൻ സംസാരിക്കുകയുണ്ടായി. അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞങ്ങൾ എങ്ങനെ പരാതി കൊടുക്കും, കാരണം ഞങ്ങളുടെ പേരാരും പറയുന്നില്ല. ഇത് ബോധപൂർവം ചിലർ സൃഷ്ടിച്ചെടുക്കുന്ന ഒരു ബഹളമാണ്. ഇതാദ്യമൊന്നുമല്ല. യൂത്ത് കോൺഗ്രസിനെ ടാർഗറ്റ് ചെയ്ത് നിരന്തരം ഇത്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. ഇതൊക്കെ പ്രചരിപ്പിക്കുന്നത് പലരും മാധ്യമ പ്രവർത്തകർ തന്നെയാണ്. മാധ്യമ പ്രവർത്തകരുടെ വേഷമിട്ടുകൊണ്ട് CPM-ന് വേണ്ടി വിടുപണി ചെയ്യുന്ന കുറെ പേരുണ്ട്. അവർ തന്നെയാണ്. കുറേ കാലം rahul mamkootathil അടൂരിൽ വെച്ച് ഏതോ വീട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടു, നാട്ടുകാർ കയ്യേറ്റം ചെയ്തു എന്ന് പരത്തിന്റെ ഒരു വാർത്ത പരത്തിയിരുന്നു. എന്നിട്ട് അവിടെ എന്തായി? ദേശാഭിമാനിയും CPM സഖാക്കളും ഒരുപാട് പറഞ്ഞു നടന്നു. എന്റെ എവിടെങ്കിലും എത്തിയോ? ആരെങ്കിലും ഏതെങ്കിലും ഒരു പരാതി നിങ്ങൾ കണ്ടോ? ഏതെങ്കിലും ഒരു പരാതിക്കാരിയെ നിങ്ങൾ കണ്ടോ? പറഞ്ഞ് ആനന്ദിക്കുക. ആ ആനന്ദം കൊണ്ട് ഇവർക്കൊരു സുഖം കിട്ടും, ഒരു താൽക്കാലിക സുഖം. ലൈംഗിക ദാരിദ്ര്യം വന്ന കുറെ മനുഷ്യരുണ്ട്, അവർക്കൊരാനന്ദം കിട്ടും. അതിനപ്പുറത്തേക്ക് എന്താണോ? ഇതൊക്കെ അധാർമികമാണ്. നിങ്ങൾക്ക് അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ ആ പരാതിക്കാരിയെ പിന്തുണച്ച് പരാതി കൊടുപ്പിക്കണം. നിങ്ങൾക്കറിയാമല്ലോ പരാതിക്കാരി ആരാണെന്ന്. പരാതിക്കാരി നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തിയതാണ്. പരാതിക്കാരിക്ക് പരാതി കൊടുക്കാൻ താല്പര്യമാണ്, ചാനൽ ഉടമകൾ സമ്മതിക്കാത്ത. നിങ്ങൾക്കൊരു ചാനലുണ്ട്, അങ്ങോട്ട് ജോലിക്ക് എടുത്തു കൊടുത്താൽ പോരെ? നിങ്ങളല്ലേ ഇവിടെ നിൽക്കുന്നത്, നിങ്ങൾക്ക് അവരെ കൊണ്ട് പരാതി കൊടുപ്പിച്ച് നടപടി എടുത്തുകൂടെ? ഇതൊക്കെ അങ്ങേയറ്റത്തെ മോശമാണ്. ഇതൊക്കെ മാധ്യമ പ്രവർത്തനമല്ല. ഇത്തരം പൈങ്കിളി കിളി കഥകൾ കൊണ്ട് എത്ര കാലം നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയും? ജനങ്ങളുടെ എതിർപ്പ് ശക്തമാകുമ്പോൾ, പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ ഇത്തരം പൈങ്കിളി കഥകൾ സൃഷ്ടിക്കുന്നത് പരാജയപ്പെട്ട ഭരണാധികാരികളുടെയും അവരെ സംരക്ഷിക്കുന്നവരുടെ രീതിയാണ്. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഇത്തരം പൈങ്കിളി കഥകൾക്ക് അധികം ആയുസ്സുണ്ടാവില്ല. ഇത്തരം പൈങ്കിളി കഥകളുടെ നായകന്മാരാകുന്നവർക്ക് സഹതാപ തരംഗമേ കിട്ടൂ എന്ന് തിരിച്ചറിയുക.